സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കേരളത്തിലെ നദികൾ നോക്കാം. മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദിയാണ് കുന്തിപ്പുഴ. മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദി കുന്തിപ്പുഴ. പാത്രക്കടവ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത് ഉദ്ദേശിച്ചിരിക്കുന്ന നദിയാണ് കുന്തിപ്പുഴ. പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നദിയാണ് കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്ന നദിയാണ് പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദിയാണ് പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ആലുവ പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. അപ്പോൾ പെരിയാർ എന്തൊക്കെയായിരുന്നു? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദി, ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി, കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി, ആലുവ പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്ന നദി, ഇവയെല്ലാം പെരിയാറാണ്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് മുല്ലയാർ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് മുല്ലയാർ. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. ആദിശങ്കര കീർത്തി സ്തംഭമണ്ഡലം സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് പെരിയാർ. ആദിശങ്കര കീർത്തി സ്തംഭമണ്ഡലം സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദിയും പെരിയാർ. അപ്പോൾ പെരിയാറിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി, ഇവയെല്ലാം പെരിയാറാണ്. പെരിയാറിന്റെ പതനസ്ഥാനമാണ് വേമ്പനാട്ട് കായൽ. പെരിയാറിന്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായൽ. കേരളത്തിലെ നദികളുടെ എണ്ണം 44. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41. കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാ? കബനി, ഭവാനി, പാമ്പാർ. അപ്പം കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? 44. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ 41. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ അല്ലേ? അപ്പം ഒരു നദിയായി കണക്കാക്കണമെങ്കിൽ 15 കിലോമീറ്റർ നീളമാണ്. മഞ്ചേശ്വരം പുഴയാണെങ്കിൽ 16 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ്. 100 കിലോമീറ്ററിൽ അധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണെങ്കിൽ സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദിയാണെങ്കിൽ കുന്തിപ്പുഴ. അപ്പോൾ സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദിയാണെങ്കിൽ കുന്തിപ്പുഴ. അത് രണ്ടും കൺഫ്യൂസിങ് ഫാക്റ്റാണ്, നോക്കണേ.
ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണ് പെരിയാർ. മാർത്താണ്ഡം പുഴ, മംഗലം പുഴ എന്ന് രണ്ടായി പെരിയാർ വേർതിരിയുന്ന സ്ഥലമാണ് ആലുവ. മാർത്താണ്ഡം പുഴ, മംഗലം പുഴ എന്ന് രണ്ടായി പെരിയാർ വേർപിരിയുന്ന സ്ഥലമാണ് ആലുവ. പെരിയാറിലെ വെള്ളപ്പൊക്കമുണ്ടായ വർഷം AD 1341. പെരിയാറിൽ വെള്ളപ്പൊക്കമുണ്ടായ വർഷം AD 1341. പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. പെരിയാറിൽ 1924-ലുണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേരാണ് 99-ലെ വെള്ളപ്പൊക്കം. അപ്പം പെരിയാറിൽ 1924-ൽ ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേരാണ് 99-ലെ വെള്ളപ്പൊക്കം. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിന്റെ നൈല് എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലമാണ് പൊന്നാനി. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം പൊന്നാനി. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്നത് ശോകനാശിനി പുഴ. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരാണ് ശോകനാശിനി പുഴ. ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി എന്ന പേര് നൽകിയ വ്യക്തിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. പ്രസിദ്ധമായ മാമാങ്കം ആഘോഷം നടക്കുന്ന സ്ഥലമാണ് തിരുനാവായ. പ്രസിദ്ധമായ മാമാങ്കം ആഘോഷം നടക്കുന്ന സ്ഥലമാണ് തിരുനാവായ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് P Kunhiraman നായരും. ഇത് രണ്ടും കൺഫ്യൂസിങ് ഫാക്റ്റാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി MT Vasudevan നായരും നിളയുടെ കവി എന്നറിയപ്പെടുന്ന വ്യക്തി P Kunhiraman Nair. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട്. മലമ്പുഴ അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ചെറുതുരുത്തി. ഗായത്രിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലമാണ് മായന്നൂർ. പരളിയിൽ വെച്ച് ഭാരതപ്പുഴയിൽ ചേരുന്ന പോഷക നദിയാണ് കണ്ണാടിപ്പുഴ. പരളിയിൽ വെച്ച് ഭാരതപ്പുഴയിൽ ചേരുന്ന പോഷക നദിയാണ് കണ്ണാടിപ്പുഴ. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴ. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് പമ്പ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി പമ്പ. ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരം പമ്പ. പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് പമ്പ. പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. തിരുവിതാംകൂറിലെ ജീവനാഡിയാണ് പമ്പ. തിരുവിതാംകൂറിലെ ജീവനാഡിയാണ് പമ്പ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം മാരാമൺ കൺവെൻഷൻ. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരമാണ് പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരമാണ് പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരമാണ് പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് പമ്പ.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് ചാലിയാർ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് ചാലിയാർ. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ചാലിയാർ. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ചാലിയാർ. ചാലിയാർ പതിക്കുന്ന കടലാണ് അറബിക്കടൽ. ചാലിയാർ പതിക്കുന്ന കടൽ അറബിക്കടൽ. വായു ജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള. വായു ജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള. ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കെ.എ. റഹ്മാൻ. ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? കെ.എ. റഹ്മാൻ. കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറി ഗ്വാളിയോർ റയോൺസ് ആണ്. ചാലിയാർ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറിയാണ് ഗ്വാളിയോർ റയോൺ ഫാക്ടറി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ചാലക്കുടി പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദി ചാലക്കുടി പുഴ. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലക്കുടി പുഴ. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലക്കുടി പുഴ. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദിയാണ് ചാലക്കുടി പുഴ. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദിയാണ് ചാലക്കുടി പുഴ. പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദിയാണെങ്കിൽ ചാലക്കുടി പുഴയാണ്. നാലാമത്തെ നീളം കൂടിയതും കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദിയും ചാലക്കുടി പുഴ. നെയ്യാറിന്റെ നീളം 56 കിലോമീറ്റർ. നെയ്യാറിന്റെ നീളം 56 കിലോമീറ്റർ. നെയ്യാറിന്റെ ഉത്ഭവസ്ഥാനം അഗസ്ത്യമല. നെയ്യാറിന്റെ ഉത്ഭവസ്ഥാനം അഗസ്ത്യമല. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നദിയാണ് നെയ്യാർ. നെയ്യാർ പതിക്കുന്ന കടൽ അറബിക്കടൽ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയുടെ നീളം 16 കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായൽ ഉപ്പളക്കായൽ. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായലാണ് ഉപ്പളക്കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ. മയ്യഴിപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ്. മയ്യഴിപ്പുഴ പതിക്കുന്നത് അറബിക്കടലിൽ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദിയാണ് മയ്യഴിപ്പുഴ. മയ്യഴിയുടെ കഥാകാരനാണ് എം മുകുന്ദൻ. അപ്പം മയ്യഴിയുടെ കഥാകാരനാണ് എം മുകുന്ദൻ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദിയാണ് ചന്ദ്രഗിരിപ്പുഴ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദിയാണ് ചന്ദ്രഗിരിപ്പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് ചന്ദ്രഗിരിപ്പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് ചന്ദ്രഗിരിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദിയാണ് മീനച്ചിലാർ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദിയാണ് മീനച്ചിലാർ. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിപ്പിക്കുന്ന നദിയാണ് മീനച്ചിലാർ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി അഞ്ചരക്കണ്ടി പുഴ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് അഞ്ചരക്കണ്ടി പുഴ. അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം നദി. അപ്പോൾ അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം പുഴ. കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ല കോഴിക്കോട്. കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ല കോഴിക്കോട്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴ. അപ്പം തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലിപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദിയാണ് ഇത്തിക്കരപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദിയാണ് ഇത്തിക്കരപ്പുഴ. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദിയാണ് വളപട്ടണം. അപ്പോൾ കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദി വളപട്ടണമാണെങ്കിൽ കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് കബനി. ഞാൻ പറഞ്ഞില്ലേ, കബനി കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ എണ്ണം അതേപടി പഠിച്ചാൽ മതി. കബനി, ഭവാനി, പാമ്പാർ. 1, 2, 3 സ്ഥാനം. പമ്പയാണ് ഏറ്റവും ചെറു, പാമ്പാറാണ് ഏറ്റവും ചെറുത്. അപ്പോൾ കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് കബനി. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേര് കപില. കബനി ഉത്ഭവിക്കുന്ന സ്ഥലമാണ് തൊണ്ടാർമുടി. കബനി ഉത്ഭവിക്കുന്ന സ്ഥലം തൊണ്ടാർമുടി. കബനി നദിയുടെ പതനസ്ഥാനം കാവേരി. കബനി നദിയുടെ പതനസ്ഥാനം കാവേരി. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കബനി. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കബനി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ നദികളെക്കുറിച്ചുള്ള ക്ലാസ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.